Celebrating fifty years. Majestic Jewellers.
Malappuram ജില്ലയിൽ കനത്ത മഴയെ തുടർന്നുള്ള കെടുതികൾ തുടരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിമൂന്ന് വീടുകൾക്ക് ഭാഗികമായ നാശവും രണ്ട് വീടുകൾക്ക് പൂർണ്ണമായും തകർന്നു. പൊന്നാനി താലൂക്കിൽ കടൽക്ഷോഭം കാരണം ഒമ്പത് കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് താമസം മാറി. മലമ്പുഴ ഡാം തുറന്നതോടെ ഭാരതപ്പുഴ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മലപ്പുറം ജില്ലയിൽ കനത്ത മഴയെ തുടർന്നുള്ള കെടുതികൾ തുടരുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിമൂന്ന് വീടുകൾക്ക് ഭാഗിക നാശവും രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. പൊന്നാനി താലൂക്കിൽ കടൽക്ഷോഭം കാരണം ഒൻപത് കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് താമസം മാറി. മലമ്പുഴ ഡാം തുറന്നതോടെ ഭാരതപ്പുഴ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊണ്ടോട്ടി താലൂക്കിൽ പൊടിമിൽ കെട്ടിടം കനത്ത മഴയിൽ തകർന്നിട്ടുണ്ട്. നിലമ്പൂർ താലൂക്ക് പോത്തുകല്ല് വില്ലേജ് പൂളപ്പാടം ജി എൽ പി സ്കൂളിലെ ക്യാമ്പിൽ നൂറ്റിയേഴ് പേരെ മാറ്റിപ്പാർപ്പിച്ചു. പെരിന്തൽമണ്ണ താലൂക്ക് കാര്യവട്ടം വില്ലേജ് ചിനക്കാമ്പാറ വിദ്യാപോഷിണി ഗ്രന്ഥശാലയിലെ ക്യാമ്പിലേക്ക് നാല് പേരെയും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഏറനാട് താലൂക്കിലെ Malappuram village municipal town hall ക്യാമ്പിൽ ഇരുപത്തിയൊന്ന് പേരെയും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അപകട ഭീഷണി നിലനിൽക്കുന്നതിനാൽ തിരൂർ താലൂക്കിൽ ആറ് കുടുംബവും കൊണ്ടോട്ടി താലൂക്കിൽ ആറ് കുടുംബവും ബന്ധുവീടുകളിലേക്കും പെരിന്തൽമണ്ണ താലൂക്കിൽ ആറ് കുടുംബം ബന്ധുവീട്ടിലേക്കും താമസം മാറി. തിരൂരങ്ങാടി താലൂക്കിൽ ഇരുപത്തിനാല് കുടുംബം ബന്ധുവീടുകളിലേക്ക് താമസം മാറി. പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട മറ്റനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.